യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ദിവസം കൂടി ദൈവവചനം ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ കേൾക്കാൻ നമുക്കവസരവും ആയുസ്സും ആരോഗ്യമൊക്കെ തന്നു. ഈ വചനം വായിച്ച് നിങ്ങളോടത് പറയുമ്പോൾ അതിലൂടെ ഞാനും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾക്ക് തരാൻ നിങ്ങൾക്കാവശ്യമായ ആഹാരം പോലെ വചനത്തെ തരുന്ന ആ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ദൈവമേ, അങ്ങയുടെ വചനത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിന് നന്ദി. തിരക്കുള്ള മനുഷ്യർ, ജോലി, മറ്റു പല കാര്യങ്ങളിലും തിരക്കുള്ള ഈ ജനം, ഈ വീട്ടുകാർ, ഈ അമ്മ, ഈ അപ്പച്ചനൊക്കെ സമയമില്ലാതിരുന്നിട്ടും ഈ വചനമൊക്കെ കേൾക്കാൻ ആ തിരക്കിനിടയിൽ സമയം കണ്ടെത്തുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമായി കാണുന്നു. നിങ്ങളുടെ നല്ല മനസ്സിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. രാവിലെ എഴുന്നേൽക്കാൻ കാണിക്കുന്ന മനസ്സ്, പ്രാർത്ഥിക്കാൻ കാണിക്കുന്ന മനസ്സ്, വീട്ടുകാരെയൊക്കെ എഴുന്നേൽപ്പിച്ച് അതൊരുമിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സ്, മക്കളെ കേൾപ്പിക്കാൻ പ്രാർത്ഥിക്കുന്ന ആ മനസ്സ് ഒത്തിരി അനുഗ്രഹമായിട്ട് മാറട്ടെ. ഞാൻ കാണുന്നില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെടുക്കുന്ന ആ ത്യാഗത്തെ, ആ സഹകരണത്തെ ദൈവം കാണുന്നുണ്ട്. അത് തന്നെ ഒരു അനുഗ്രഹത്തിന് കാരണമാവും. അത് തന്നെ ഒരു വലിയ നന്മയ്ക്ക് കാരണമാവും. നിങ്ങൾ എത്രയോ പേരുടെ ജീവിതത്തിനാണ് വെളിച്ചം കൊടുക്കുന്നത്, വെളിച്ചം കൊടുക്കുന്നത്. ആ വചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ അതിലൂടെ അനുഗ്രഹമാണ് ഉണ്ടാകുന്നത്. ഒരാൾ തമാശയ്ക്കാണേം പറഞ്ഞു, ഈ കൊള്ളരുതാത്തവരും പാപികളുമൊക്കെ ഈ വചനം കേൾക്കുന്നതെന്ന്. കൊള്ളരുതാത്തവരും പാപികളായിട്ടുള്ള മാത്രമല്ല വചനം കേൾക്കുന്നത്. വചനം കേൾക്കുന്നതിൻ്റെ അർത്ഥം ഞാൻ ദൈവത്തിൻ്റെ മക്കളാണെന്നും ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കാൻ എന്നെ ദൈവം തെരഞ്ഞെടുത്തു എന്നുമാണ് അതിൻ്റെ അർത്ഥം. വചനം കേൾക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും കൊള്ളാത്തവരും പാപികളുമാണെന്നല്ല അർത്ഥം. അവർ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത്. പ്രാർത്ഥിക്കാൻ തയ്യാറായിക്ക്, വിശ്വാസത്തെ മനസ്സിൽ നിറച്ച്, ശരീരത്തെ ഒരുക്കിക്ക്, മനസ്സിനെ ഒരുക്കിക്ക്. ആ ശബ്ദം കേൾക്കാൻ ഈ വചനത്തിൻ്റെ ശബ്ദം നിന്നെ അനുഗ്രഹത്തിലെത്തിക്കട്ടെ. ഒരനുഗ്രഹം ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കട്ടെ. പ്രാർത്ഥനയോടെ കേൾക്കാം. 2 ദിനവൃത്താന്തം 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. 2 ദിനവൃത്താന്തം 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. ആ രാത്രിയിൽ ദൈവം സോളമന് പ്രത്യക്ഷനായി അരുളി ചെയ്തു, നിനക്ക് എന്തു വരമാണ് വേണ്ടത് ചോദിച്ചു കൊള്ളുക. സോളമനോട് ദൈവം നേരിട്ട് പറഞ്ഞൊരു കാര്യമാണ്, എന്തു വരമാണ് നിനക്ക് വേണ്ടത്, എന്താണ് നിനക്ക് വേണ്ടത്, നീ ചോദിച്ചു കൊള്ളുക.
ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്, ആരോടും അധികം ചോദിക്കാത്തൊരു ചോദ്യമാണ് സോളമനോട് ചോദിച്ചത്.
ഭാഗ്യമാണ്, ചോദ്യമാണ്
പ്രിയപ്പെട്ടവരെ, സോളമൻ്റെ മറുപടി അനുഗ്രഹമുള്ളൊരു മറുപടിയാണ്.
മറുപടി
1-ാം അധ്യായം 10-ാമത്തെ വാക്യം ചോദിച്ചത് സ്വർണമോ വെള്ളിയോ സ്ഥാനമാനങ്ങളോ പറമ്പോ കൊട്ടാരമോ
ഒന്നാം അധ്യായം 10-ാമത്തെ വാക്യം വെള്ളിയോ സ്ഥാനമാനങ്ങളോ കൊട്ടാരമോ
മരണം വരെ രാജാവായിരിക്കാനുള്ള ഭാഗ്യമോ ഒന്നുമല്ല ചോദിച്ചത്.
അല്ല ചോദിച്ചത്.
ചോദിച്ചതാണ്, ഈ ജനത്തെ നയിക്കാൻ ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണമേ.
ജനത്തെ നയിക്കാൻ ജ്ഞാനവും വിവേകവും നൽകണമേ.
അവയില്ലാതെ അവിടുത്തെ ഈ വലിയ ജനതയെ ഭരിക്കാൻ ആർക്കു കഴിയും?
ഇല്ലാതെ വലിയ ജനതയെ കഴിയും.
ജ്ഞാനം, വിവേകം.
ജ്ഞാനം, വിവേകം, ജ്ഞാനം ദൈവവചനത്തിലൂടെ ഒരാൾക്ക് ജ്ഞാനം,
ജ്ഞാനം ദൈവവചനത്തിലൂടെ ഒരാൾക്ക് കിട്ടുന്ന അനുഗ്രഹമാണ് ജ്ഞാനം. ദൈവവചനത്തിലൂടെ കിട്ടുന്ന ഒന്നാണ് ഒരാൾക്ക് ജ്ഞാനം.
ദൈവവചനത്തിലൂടെ ജ്ഞാനം.
സോളമൻ അതാ ചോദിച്ചത്, ജ്ഞാനവും വിവേകവും, വേറൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
അതാ ചോദിച്ചത്, ജ്ഞാനവും വിവേകവും, വേറൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഉടനെ ദൈവം കൊടുത്ത മറുപടി 11-ാമത്തെ വാക്യം, ദൈവം സോളമനോട് ഉത്തരം പറഞ്ഞു, കൊള്ളാം, സമ്പത്തോ ധനമോ പ്രശസ്തിയോ ശത്രു നിഗ്രഹമോ ദീർഘായുസ് പോലുമോ നീ ചോദിച്ചില്ല.
കൊടുത്ത മറുപടി 11-ാമത്തെ ഉത്തരം പറഞ്ഞു, കൊള്ളാം, സമ്പത്തോ ധനമോ പ്രശസ്തിയോ നിഗ്രഹമോ നീ ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല.
ഇതൊന്നും ചോദിച്ചില്ല. എന്തൊക്കെ?
എന്തൊക്കെ?
ധനം ചോദിച്ചില്ല, സമ്പത്ത് ചോദിച്ചില്ല, പ്രശസ്തി ചോദിച്ചില്ല, ശത്രുവിനെ കൊല്ലണമെന്ന് ആവശ്യപ്പെട്ടില്ല, ദീർഘായുസ് പോലും നീ ചോദിച്ചില്ല.
ധനം ചോദിച്ചില്ല, സമ്പത്ത് ചോദിച്ചില്ല, ചോദിച്ചില്ല, കൊല്ലണമെന്ന് ആവശ്യപ്പെട്ടില്ല, നീ ചോദിച്ചില്ല.
ഞാൻ നിന്നെ രാജാവാക്കി നിനക്ക് അധീനമാക്കിയിരിക്കുന്ന ഈ ജനത്തെ ഭരിക്കാൻ ജ്ഞാനവും വിവേകവും നീ ചോദിച്ചു.
രാജാവാക്കി നിനക്ക് അധീനമാക്കി ഈ ജനത്തെ ജ്ഞാനവും വിവേകവും ചോദിച്ചു, ജ്ഞാനം ചോദിച്ചു.
ജ്ഞാനം ചോദിച്ചു. ദൈവവചനത്തിലൂടെയാണ് ജ്ഞാനം കിട്ടുന്നത്.
ജ്ഞാനം കിട്ടുന്നു, ജ്ഞാനവും വിവേകവും ദൈവത്തിന്റെ
ജ്ഞാനവും വിവേകവും അത് ദൈവത്തിൻ്റെ ഒരനുഗ്രഹമാണ്. നിങ്ങളും വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെ ജ്ഞാനം തരണമേ.
വചനം കേൾക്കുമ്പോൾ ജ്ഞാനം തരണം.
ഈ പ്രാർത്ഥനയുണ്ടല്ലോ, സോളമനെ ഒന്നാമതായി എത്തിച്ച്, ഒന്നാം സ്ഥാനത്തായി എത്തിച്ച്.
പ്രാർത്ഥനയുണ്ട്. സോളമനെ ഒന്നാമതായി എത്തിച്ച്, ഒന്നാം സ്ഥാനത്തായി എത്തിച്ച്.
ദൈവം നിനക്ക് ഒരു ജ്ഞാനം തരുമ്പോൾ നിന്നെ ഒന്ന് പുതിയൊരു ജീവിതം നൽകുമെന്ന് മാത്രമല്ല, നിന്നെ ഒത്തിരി പേരുടെ മുമ്പിലെത്തിക്കും.
ദൈവം നിനക്ക് തരുമ്പോ നിന്നെ അത് മാത്രമല്ല, നിന്നെ പേരുടെ മുമ്പിലെത്തിക്കും, ഒന്നാമത് തന്നെ എത്തിക്കും.
ഒന്നാമത് തന്നെ എത്തിക്കും. വചനത്തിലൂടെ, ആ ജ്ഞാനത്തിലൂടെ എന്താ ലഭിച്ചെന്ന് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അതാണ് 12-ാമത്തെ വാക്യം.
12-ാമത്തെ വാക്യം, ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു, കൂടാതെ ഗാമികളോ
ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു, കൂടാതെ നിന്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സമ്പത്തും ധനവും പ്രശസ്തിയും ഞാൻ നിനക്ക് നൽകും.
ആയ രാജാക്കന്മാർ ആർക്കും ലഭിച്ചിട്ടില്ല സമ്പത്തും ധനവും നിനക്ക് നൽകും, ഒന്നാമതാക്കി നിർത്തും.
നിന്നെ ഞാൻ ഒന്നാമതാക്കി നിർത്തും. ഒരാൾ ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ, അതിലൂടെ ജ്ഞാനം കിട്ടുമ്പോൾ, ആ വ്യക്തിയെ ദൈവം കുറേ പേരുടെ പിന്നിലാക്കും, പുറകിലാക്കും, സൈഡിലാക്കും എന്നല്ല, പലരേക്കാളും നീ മുന്നിലാകും.
ഒരാൾ ദൈവത്തിന്റെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ, കിട്ടുമ്പോൾ ആ വ്യക്തിയെ കുറെ പേര് അല്ല, മുന്നിലാകും.
ദൈവവചനത്തിലൂടെ കിട്ടുന്ന ജ്ഞാനം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ ജ്ഞാനം നിറയുമ്പോൾ അവർ എല്ലാത്തിലും പിറകിലാകുന്നല്ല,
മാതാപിതാക്കൾ നല്ല
അവരെല്ലാത്തിലും പരാജയപ്പെടുമെന്നല്ല, മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്ത, മറ്റാർക്കും കൊടുത്തിട്ടില്ലാത്ത പല നന്മകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും ആ ജീവിതം ഒന്നാമതെത്തും.
അവരെല്ലാത്തിലും പരാജയപ്പെടുമെന്നല്ല, ലഭിച്ചിട്ടില്ലാത്ത, കൊടുത്തിട്ടില്ലാത്ത നന്മകൾ ജീവിതം ഒന്നാമതെത്തും.
ഒന്നാമതെത്തിന് മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സമ്പത്തും ധനവും പ്രശസ്തിയും ആരും തലകുത്തി നോക്കിയിട്ട് എത്താൻ പറ്റാത്ത സ്ഥലത്ത് നിന്നെ ഞാൻ എത്തിക്കൂന്ന്.
മുൻഗാമികളോ ഇല്ലാത്ത പ്രശസ്തിയും ഞാൻ എത്തിക്കുന്നു.
അതാണ് ഒരു വ്യക്തിക്ക് ജ്ഞാനം ലഭിച്ചാലുള്ള ഗുണം.
അതാണ്
ഇതെങ്ങനെ കിട്ടും?
ഇതെങ്ങനെ കിട്ടും?
ഓരോ ദിവസവും കേൾക്കുന്ന വചനം അതെന്നെ ജ്ഞാനിയാക്കും, എന്നെ അനുഗ്രഹമുള്ളവനാക്കും, എന്നെ വിവേകമുള്ളവനാക്കും, എന്നെ അനുഗ്രഹത്തിൽ നയിക്കാൻ തുടങ്ങും.
ഓരോ ദിവസവും വചനം ജ്ഞാനിയാക്കും, അനുഗ്രഹമുള്ളവനാക്കും, വിവേകമുള്ളവനാക്കും,
എന്നെ നയിക്കുന്നൊരു ശക്തി അവിടെ എന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങും.
നയിക്കുന്ന ശക്തി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും.
എൻ്റെ ജീവിതം മാറാൻ തുടങ്ങും.
മാറാൻ തുടങ്ങും.
എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. എനിക്കൊരു പുതിയ ജീവിതം കിട്ടും എന്ന് മാത്രമല്ല, ഒന്നാമതെത്തിക്കും, മുൻപന്തിയിലെത്തിക്കും.
പുതിയ ജീവിതം മാത്രമല്ല, ഒന്നാമതെത്തിക്കും, മുൻപന്തിയിലെത്തി.
കൃത്യമായി എഴുതിയിട്ടുണ്ട്, നീ വേറൊന്നും ചോദിച്ചില്ല.
കൃത്യമായി എഴുതിയിട്ടുണ്ട്, ചോദിച്ചു, നിഗ്രഹമോ സമ്പത്തോ പേരോ പ്രശസ്തിയോ ഒന്നും ചോദിച്ചില്ല.
ശത്രു നിഗ്രഹമോ സമ്പത്തോ പേരോ പ്രശസ്തിയോ ഒന്നും ചോദിച്ചില്ല. ദീർഘായുസ് പോലും നീ ചോദിച്ചില്ല.
ചോദിച്ചില്ല.
ജ്ഞാനം. അപ്പം ഏറ്റവും വിലയുള്ളതാ ജ്ഞാനം.
ജ്ഞാനം വിലയുള്ളതാണ്. ജ്ഞാനം
അത് ദൈവവചനത്തിലൂടെയാണ് കിട്ടുന്നത്.
കിട്ടുന്നത്.
അനേകർക്ക് ജ്ഞാനം കിട്ടാൻ ഈ വചനം സഹായിക്കുന്നുണ്ട്.
അനേകർക്ക് ജ്ഞാനം കിട്ടാൻ ഈ വചനം സഹായിക്കുന്നുണ്ട്.
അനേകരുടെ ജീവിതത്തിൽ എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ടതുപോലെ എടുക്കാൻ, മുന്നോട്ട് പോകേണ്ടതുപോലെ പോകാൻ ജ്ഞാനം വേണം.
എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ടതുപോലെ പോകാൻ ജ്ഞാനം വേണം.
കുറേ കഴിവും ബുദ്ധി ശക്തിയും പണവും മാത്രം പോരാ, ജ്ഞാനം വേണം.
മാത്രം ജ്ഞാനം വേണം.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനം വേണം. ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ജ്ഞാനം വേണം.
ജ്ഞാനം വേണം. ജ്ഞാനം വേണം.
ഒരമ്മ എന്ന നിലയിൽ നിങ്ങൾക്ക് ജ്ഞാനം വേണം. ഒരു യുവാവ് യുവതി എന്ന നിലയിൽ നിങ്ങൾക്ക് ജ്ഞാനം വേണം.
ജ്ഞാനം വേണം. ജ്ഞാനം വേണം.
കുറേ പൈസ അക്കൗണ്ടിൽ മാത്രം പോരാ.
മാത്രം പോരാ.
കുറേ പൈസ സൂക്ഷിച്ച് വെച്ചിട്ട് വീട് മേടിച്ചാൽ മാത്രം പോരാ. ഒരു കാറ് മേടിച്ചാൽ മാത്രം പോരാ.
വീട് മേടിച്ചാൽ മാത്രം പോരാ. മാത്രം പോരാ.
തിളങ്ങുന്നൊരു മുഖം മാത്രം പോരാ.
മാത്രം പോരാ.
കേസിൽ ഒരുപാട് പണമുണ്ട് മാത്രം പോരാ.
മാത്രം പോരാ.
കുറേ സ്ഥലമുണ്ട് മാത്രം പോരാ. നിനക്ക് ദൈവം തരുന്ന ജ്ഞാനം വേണം.
ജ്ഞാനം വേണം.
അതാ നിന്നെ ഉന്നതനാക്കുന്നത്. അത് നിന്നെ അനുഗ്രഹത്തിലെത്തിക്കും, ഒന്നാമതെത്തിക്കും.
അനുഗ്രഹത്തിൽ ഒന്നാമതെത്തിക്കും.
പലരും ഇതൊന്നും വിശ്വസിക്കത്തില്ല.
പലരും
പലരും പറയും ചുമ്മാതാണെന്ന്.
പലരും ചുമ്മാതാണ്.
എന്നാൽ ഈ വചനം ഒന്ന് സമയം കിട്ടുന്നുള്ള വായിക്കണം.
വായിക്കണം,
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും വേണം.
കൊടുക്കാൻ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം കേട്ടു.
വചനം കേട്ടു.
സോളമനെ അനുഗ്രഹിച്ച ദൈവം എന്നെയും അതുപോലെ അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നു.
സോളമനെ അനുഗ്രഹിച്ച ദൈവം വിശ്വസിക്കുന്നു.
ഞാനും ഇന്ന് കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്.
ഞാനും കേൾക്കുന്നത് വചനം,
അതിലൂടെ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിറയുന്ന ജ്ഞാനവും വിവേകവുമാണ്. ഞാനും ഏറ്റവും ആദ്യത്തെ ഇൻറ്റൻഷനാണ് ജ്ഞാനവും വിവേകവും തരണമേ, ജ്ഞാനവും വിവേകവും തരണമേ.
ജ്ഞാനവും തരണമേ, ജ്ഞാനവും തരണമേ,
എൻ്റെ കുടുംബത്തിന് ജ്ഞാനവും വിവേകവും തരണമേ. എൻ്റെ മക്കൾക്ക് ജ്ഞാനവും വിവേകവും നൽകണമേ. എത്രയോ പേരാന്നറിയോ ഈ ജ്ഞാനമില്ലാതെ കുഴി ചാടിയത്, ഈ ജ്ഞാനമില്ലാതെ അപകടത്തിൽ ചെന്ന് പെട്ടത്, ഈ ജ്ഞാനമില്ലാതെ ജീവിതം തകർന്നു പോയത്.
ജ്ഞാനമില്ലാതെ കുഴി ചാടിയത്, ജ്ഞാനമില്ലാതെ ചെന്ന് പെട്ടത്, ജ്ഞാനമില്ലാതെ തകർന്നു പോയത്.
ഈ ജ്ഞാനമുണ്ടെങ്കിൽ ഒരു ചതിയിലും നിങ്ങൾ പെടില്ല.
ജ്ഞാനമുണ്ടെങ്കിൽ ഒരു ചതിയിലും നിങ്ങൾ പെടില്ല.
ഈ ജ്ഞാനമുണ്ടെങ്കിൽ ഒരു വഞ്ചനയിലും നിങ്ങൾ പെടില്ല.
ജ്ഞാനമുണ്ടെങ്കിൽ ഒരു വഞ്ചനയിലും നിങ്ങൾ പെടില്ല.
അതങ്ങനെ അത് ഉയർന്നു വരുമ്പം നേരത്തെ നിനക്ക് പിടികിട്ടും. അത് ചതിയാണ്, അത് വഞ്ചനയാണ്. പലർക്കും കാക്ക കണ്ടറിയും, കൊക്ക് കൊണ്ടറിയും. മനുഷ്യർ പലരും കണ്ടാലും കൊണ്ടാലും അറിയത്തില്ല. കാക്ക കണ്ടറിയും, കൊക്ക് കൊണ്ടറിയും. കണ്ടാലും അറിയില്ല, കൊണ്ടാലും അറിയില്ലാത്ത, എന്നിട്ടും മനസ്സിലായില്ല പല കാര്യങ്ങളും. ജ്ഞാനമുണ്ടാകട്ടെ നിനക്ക്. ആരെയും അമിതമായി ആശ്രയിക്കരുത്, ആരെയും അമിതമായി വിശ്വസിക്കരുത്, എല്ലാം എല്ലാവരോടും തുറന്നു പറയരുത്. എന്തുകൊണ്ടാണ്? അതെല്ലാം ഒരു ജ്ഞാനമാണ്. അതൊരു അനുഗ്രഹത്തിന് കാരണമാവും. പലരുടെയും വീഴ്ചയ്ക്കും തകർച്ചയ്ക്കും നഷ്ടത്തിനും ഒക്കെ കാരണമായത് ഈ ജ്ഞാനമില്ലായ്മയാണ്. ദൈവവചനത്തിലൂടെ നിനക്ക് ജ്ഞാനമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കുറേ പുസ്തകം പഠിക്കുമ്പോൾ കിട്ടുന്ന ഒന്നല്ല ജ്ഞാനം, ദൈവം തരുന്നതാണ് ജ്ഞാനം. അതെങ്ങനെ കിട്ടും? ദൈവവചനത്തിലൂടെ അത് സ്വീകരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നിന്നിൽ ജ്ഞാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, വിവേകം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഒരാൾക്ക് നിന്നെ തോൽപ്പിക്കാനോ തകർക്കാനോ ഇല്ലാതാക്കാനോ കഴിയാത്ത വിധത്തിൽ നീ ഒരു ജ്ഞാനിയും വിവേകിയുള്ളൊരു മനുഷ്യനാവും. ശത്രുവിന് വേഗത്തിൽ പിടികിട്ടും നീ ഒരു ജ്ഞാനിയാണെന്ന്, നീ ഒരു വിവേകമുള്ള ആളാണെന്ന്. അങ്ങനെ എളുപ്പത്തിൽ നിന്നെ പറ്റിക്കാൻ പറ്റത്തില്ലെന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം ഈ വ്യക്തിയുടെ മേൽ, കുടുംബത്തിന് മേൽ ഉണ്ടാകണമേ. വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. 15 ദിവസം അധികം കഴിഞ്ഞു. പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് വ്യക്തികളിൽ, കുടുംബങ്ങളിൽ ദൈവികമായ ഇടപെടൽ സംഭവിക്കണമേ. അനുഗ്രഹമുള്ള വിവാഹം കുടുംബത്തിൽ സംഭവിക്കണമേ. ചേർന്ന് വരണമേ. തീരുമാനങ്ങളുണ്ടാകണമേ. ഉത്തരം കൊടുക്കണമേ, മറുപടി കൊടുക്കണമേ. അവരുടെ സങ്കടങ്ങളെ മാറ്റണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ, ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണം. ഞങ്ങളുടെ ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും തരണം. നിലനിൽക്കുന്ന ഐശ്വര്യം തരണം, സമ്പത്ത് തരണം. നല്ല ജോലി, നല്ല വീട്, ജീവിക്കാൻ പറ്റുന്ന ചുറ്റുപാട് സകലതും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും പ്രശ്നങ്ങളെയോ പ്രതിസന്ധികൾ നേരിടുവാണോ? ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അതൊന്നും വിചാരിക്കുന്ന പോലെ നിങ്ങളെ തോൽപ്പിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒന്നുമില്ല. നമ്മൾ വെറുതെ ആയാലും ഒരു വാക്ക് പറയല്ലേ, പുലി പോലെ വന്നു എലി പോലെ പോയിന്ന്. വലിയ പ്രശ്നമായിട്ടാണ് വന്നത്, അയ്യോ എന്ന് വെച്ചു. പക്ഷെ ഒന്നുമില്ല, അത് മഞ്ഞ് പോലെ ഒരുങ്ങി അങ്ങ് പൊക്കോളും. ദൈവം നിൻ്റെ കരം പിടിച്ചിട്ടുണ്ട്, ദൈവം നിൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. അതിനുള്ള ജ്ഞാനവും വിവേകവും ദൈവം ഇന്ന് തരും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനത്തിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. ഇവിടെയുള്ള വ്യാഴം വെള്ളി ദിവസങ്ങളെ ശുശ്രൂഷകൾ അനുഗ്രഹമാകുവാൻ നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. നാളെയും 5:30 തന്നെ ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.